ഹലോ, അങ്ങനെ നമ്മൾ വീണ്ടും ഒരു ലോങ് വീഡിയോ ആയിട്ടാട്ടോ വന്നത്. നമ്മളെ നോമ്പ് ദിവസത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണണേ. അപ്പോൾ കണ്ടിഷ്ടമായാലും നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വേഗം നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ രാവിലെ നമുക്ക് 2 ഇറച്ചി കേക്കിൻ്റെ ഓർഡർ ഉണ്ടായിന് കേട്ടോ. ഇത് രാവിലെ ഒരു 9 മണിയൊക്കെ ആകുമ്പോഴേക്ക് കൊടുക്കാനുള്ളതായിനെ. അപ്പോൾ നമ്മൾ വേഗം തന്നെ രാവിലെ അത് വേഗം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഇത് വേഗം എളുപ്പമാണല്ലോ, മുട്ടയും ചിക്കൻ്റെ മസാല ഒക്കെ വെച്ചിട്ട് ചെയ്യാൻ. അപ്പോൾ നമ്മൾ വേഗം അത് റെഡിയാക്കിയൊക്കെ കൊടുത്തിട്ടുണ്ടായിനെ. പിന്നെ ഇപ്പോൾ നമുക്ക് രാവിലെ ചായൻ്റെ പരിപാടിയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ നോമ്പായതുകൊണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അല്ലാത്ത ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ വേഗം ചെയ്യാമെന്ന് കരുതി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വേഗം അടുപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വേഗം ഇനിയിപ്പോൾ ഉള്ള വെള്ളമൊക്കെ എടുത്ത് വെക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനിയിപ്പോൾ അടുപ്പിൽ തീ കൂട്ടും. അപ്പോൾ അപ്പോഴേക്ക് വേഗം നമുക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെള്ളമൊക്കെ എടുത്ത് ആദ്യം തന്നെ വെച്ചിട്ടുണ്ട്. ഇതവിടെ ഒരാൾ ഊഞ്ഞാലിരുത്തിയിട്ടുണ്ട് കേട്ടോ. രാവിലെ നമ്മൾ നോമ്പൊക്കെ ആകുമ്പോൾ കുറച്ച് ഉറങ്ങാമെന്നൊക്കെ കരുതും. ആൾ ആശാന് വേഗം എണീറ്റാൽ പിന്നെ നമുക്കതൊന്നും നടക്കൂല. അങ്ങനെ മൂപ്പരാടെ ഇരുത്തി. ഇനിയിപ്പോൾ നമ്മൾ വേഗം വെള്ളമൊക്കെ കോരാൻ പോവാണേ. അപ്പോൾ നമ്മൾ കുടിക്കാനുള്ള വെള്ളം അപ്പുറത്ത് നിന്ന് എടുക്കും. അപ്പോൾ കുടിക്കാനും ഭക്ഷണം ഉണ്ടാക്കാനുള്ള വെള്ളമൊക്കെ അപ്പോൾ നമ്മൾ വേഗം തന്നെ അതങ്ങ് എടുത്ത് വെക്കാമെന്ന് കരുതി. അപ്പോൾ എളുപ്പമാണല്ലോ, നമുക്ക് ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്ത് അന്നേരം പോയി എടുക്കണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ രാവിലത്തെ സ്ഥിരം പരിപാടി തന്നെയാണ് കേട്ടോ, നോമ്പിൻ്റെ മാത്രമല്ല. അപ്പോൾ ഇതൊക്കെ നമ്മൾ എല്ലാ ദിവസവും ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇന്നിപ്പോൾ അതിൻ്റെ ഇടയിൽ ഭക്ഷണം ഉണ്ടാക്കണ്ടെന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇതാ വേഗം എല്ലാത്തിലും വെള്ളമൊക്കെ എടുത്ത് വെക്കുകയാണ്. ഇനിയിപ്പം വേഗം നമുക്ക് അലക്കാനുള്ളതൊക്കെ വാഷിംഗ് മെഷീനിൽ എടുത്തിടാനൊക്കെ പോകണം. കുഞ്ഞുങ്ങളെ മാത്രം നമ്മൾ ഇവിടെ കല്ലുമെന്ന് അലക്കും കേട്ടോ. ബാക്കിയെല്ലാം നമ്മൾ വാഷിംഗ് മെഷീനിലേക്ക് ഇടും. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് തുടക്കാനും കാര്യങ്ങൾക്കൊക്കെ അതും ചെയ്യാനുണ്ട്. അപ്പോൾ രാവിലെ തന്നെ അക്കാര്യങ്ങളൊക്കെ വേഗം തന്നെ കഴിയും കേട്ടോ. അന്നേരം പിന്നെ നമുക്ക് നിസ്കരിക്കാനും ഓതാനൊക്കെ ഉള്ള സമയമൊക്കെ നമുക്ക് ഒരുപാട് കിട്ടാം. പിന്നെ മക്കളുള്ളതുകൊണ്ട് കുറച്ച് സമയം അവരുമായിട്ട് ഇങ്ങനെ കളിക്കണം എന്നേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് മക്കൾക്ക് വേണ്ടിയിട്ട് ഇന്ന് ഉപ്മാവാട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ അതൊക്കെ അവർക്കൊക്കെ കൊടുത്തിന്. അങ്ങനെ പിന്നെ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാരാട്ടോ നമ്മൾ വീണ്ടും നമ്മൾ അടുക്കളയിലേക്ക് വന്നത്. അങ്ങനെ നമ്മൾ തീയൊക്കെ കൂട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതുമ്പോൾ തന്നെ നമ്മൾ ഓരോ കാര്യങ്ങളും വേഗം വേഗം തന്നെ അങ്ങ് റെഡിയാക്കാം കേട്ടോ. ഇതാ ഇന്നിപ്പോൾ നമ്മൾ ചീരോ കഞ്ഞി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അതിൽ തേങ്ങ ഒക്കെ ഒഴിച്ച് ജീരകവും തേങ്ങയും ഉള്ളിയൊക്കെ അരച്ചിട്ട് മിക്സ് ചെയ്ത് നല്ലോണം തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നമുക്ക് കുറച്ച് മോര് കൊണ്ട് തന്നേനെ അപ്പുറത്തെ വീട്ടിൽ നിന്ന്. അപ്പോൾ നമ്മൾ വേഗം ഒന്ന് മോര് കാച്ചാന്ന് കരുതി. അപ്പോൾ നോമ്പായ നമ്മൾ ഇതുവരെ റെഡിയാക്കിയിട്ടില്ലായിരുന്നു.
ഇനി നമുക്ക് വേഗം കടികളായിട്ട് ഇന്നിപ്പം മുട്ട ബോണ്ട ഉണ്ടാക്കാമെന്ന് കരുതി, ഉരുളക്കിഴങ്ങിൻ്റെ മസാല ഒക്കെ വെച്ചിട്ട് റെഡിയാക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുട്ടയും ഉരുളക്കിഴങ്ങൊക്കെ വേഗം ഒന്ന് കുക്കറിൽ വേവിക്കാൻ വെച്ച് അതിൻ്റെ ഇടയിലാണ് നല്ലൊരു മഴ നമുക്ക് കിട്ടി കേട്ടോ. ചെറിയ മഴ ഒന്നല്ലല്ലോ. ഇപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ മഴ തുടങ്ങിയിട്ടുണ്ടേനെ. പക്ഷെ ഇതൊന്നല്ലേനും കുറച്ച് സമയം കഴിയുമ്പോഴേക്ക് നല്ല ശക്തമായ ഇടിയും മിന്നലും കാറ്റൊക്കെ അടിച്ചിട്ടുള്ള നല്ല മഴ തന്നെ കേട്ടോ. അപ്പം പുറത്ത് നല്ല മഴ പെയ്യുന്ന സമയത്ത് അതിൻ്റെ ഇടയിൽ കരണ്ടൊക്കെ പോയിന് കേട്ടോ. പിന്നെ നമ്മൾ വേഗം കുറച്ച് പഴവും കൂടി പൊരിച്ചിട്ടുണ്ടേനെ. അപ്പം മുട്ട ബോണ്ടയ്ക്ക് വേണ്ടിയിട്ട് ഇതാ നമ്മൾ ഇതൊക്കെ മുട്ടയെല്ലാം പുഴുങ്ങി ഇങ്ങനെ റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതും ചൂടോടൊന്ന് പൊരിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞില്ല, മഴ അപ്പോഴേക്കും കൂടി കൂടി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആ മഴയോട് കൂടി തന്നെ നമ്മളെ കരണ്ടും കാര്യങ്ങളൊക്കെ പോയിന് കേട്ടോ. പിന്നെ നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ നല്ല ഇരുടേനു. അപ്പം പിന്നെ ബാക്കിയൊന്നും നമുക്ക് വീഡിയോ എടുക്കാനായിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.